കമ്മ്യൂണിസം എന്ന വറചട്ടിയിൽ കിടന്ന് തിളച്ച മാർക്സിസം എന്ന എണ്ണയിൽ നിന്നും ബംഗാളികളെ കോരിയെടുത്ത് മമതാ ബാനർജിയുടെ എരിയുന്ന തൃണമൂലത്തിലേക്ക് ഇട്ടുകൊടുത്ത നേതാവാണ്. ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ കുറ്റമല്ല. പല പല അണ്ഡത്തിലും കയറി നോക്കി. എന്നാൽ തന്റെ മഹത്വത്തെ മാനിക്കുന്ന പ്രത്യേക ജനുസിൽപ്പെട്ട ഒരു ബീജം സമയത്ത് ഒത്തുകിട്ടിയില്ല. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ലളിത ജീവിതം ആചരിക്കേണ്ട ബാധ്യത കമ്മ്യൂണിസ്റ്റ് അണികൾക്ക് മാത്രമാണുള്ളത്. നേതാക്കൾ പീലി വിടർത്തിയാടുന്ന ഒരു മയിലിനെ പോലെ രണ്ട് ചങ്കുകളും കൂടി സംയുക്തമായി വിരിച്ച്
ഈ ഫോട്ടോയിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan ന്റെ വാച്ച്.
നമ്മുടെ നവകേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിന്റെ താളുകളിലൊന്നിൽ ഡെയിലി കോട്ട് എന്ന ചെറിയൊരു ചെറിയൊരു മൂലക്കോളമുണ്ട്. താളിന്റെ മൂലയ്ക്കുള്ള കോളം എന്ന് മാത്രമാണ് ഈ മൂലക്കോളത്തിന്റെ അർത്ഥം. അവിടേക്ക് നോക്കുന്ന വായനക്കാരുടെ കണ്ണിൽ മഹാന്മാരും മഹാപ്രശസ്തരുമായിട്ടുള്ള മനുഷ്യരുടെ വായ വിസർജിക്കുന്ന തിരുവചനങ്ങളൊക്കെ പുരളും. കഴിഞ്ഞ ദിവസം ആ മൂലക്കോളത്തിൽ കണ്ട ഒരു സന്ദേശം പോങ്ങനെ ഞെട്ടിച്ചു കളഞ്ഞു. അടുത്ത കാലം മുതൽ അഭൂതപൂർവമായ നിലയിൽ ആദരവിന് അർഹത നേടിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണല്ലോ കണ്ടമാനം ബഹുമാനപ്പെട്ടവനും കൂടിയായിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ തിരുവായ വിസർജിച്ച സന്ദേശാമേദ്യമാണ് അച്ചടിമഷി പുരണ്ട നിലയിൽ pongan ഇവിടെ കണ്ടത്. pongan അതൊന്ന് വായിക്കാം. ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ലളിത ജീവിതം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകൾക്ക് ഉത്തമ മാതൃകയാണ്. ഇതാണ് ആ മഹത് സന്ദേശം. ഇന്നാട്ടിലെ പൊതുപ്രവർത്തകർക്കായി പൊതുവേയും കമ്മ്യൂണിസ്റ്റുകൾക്കായി വിശേഷിച്ചും വിസർജിക്കപ്പെട്ടതാണത്. ആർക്കു വേണ്ടിയായാലും ഉപദേശം മുറ്റി നിൽക്കുന്ന അത്തരമൊരു സന്ദേശം നൽകാൻ നമ്മുടെ മരമന്നൻ യോഗ്യനല്ല എന്ന് കരുതുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്, വിശേഷിച്ചും പോങ്ങ സമുദായ അംഗങ്ങൾ. അവരോട് ചിലത് പറയാനാണ് pongan ഇപ്പോൾ വന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ വയനാടൻ സന്ദർശനത്തെപ്പറ്റി പറയാനുള്ളത് മാറ്റിവെച്ചിട്ടാണ് pongan ഇക്കാര്യം സംസാരിക്കുന്നത്. സ്വാഭാവികമായും അത്രമാത്രം കുത്തലുകൊണ്ടാവുമല്ലോ ഈ വിഷയം തന്നെ pongan നാവിലേന്തുന്നത്. bengal കമ്മിയായ ബുദ്ധദേവിന്റെ നടാടെയുള്ള മരണം, ആ മരണം നൽകിയ മുട്ടലിന്റെ പുറത്ത് വിളിക്കിറങ്ങിയതാണല്ലോ മേൽ പറഞ്ഞ സന്ദേശാമേദ്യം. വിഷയത്തിൽ നിന്നും അല്പം മാറി ഒരു കാര്യം pongan പറയാം. സത്യം പറഞ്ഞാൽ ഇത്തരമൊരു നുണുക്കൻ സന്ദേശ ശോധന നടത്താനായി ജനിച്ചവനായിരുന്നില്ല കേട്ടോ അദ്ദേഹം. അക്കാര്യം പത്രക്കാർ മറക്കുന്നതും വായനക്കാർ ഓർക്കാതിരിക്കുന്നതും നിങ്ങളുടെ ആരുടെയും കുറ്റമല്ല. ഇതുവരെ മലയാളികളിൽ നിന്നും ഈ പ്രപഞ്ചം കൂറ്റനൊരു രഹസ്യം മറച്ചു വെച്ചിരുന്നു. പ്രകൃതിക്കും പോങ്ങനും മാത്രം അറിയാവുന്ന ഒരു മഹാരഹസ്യം. അതിപ്പോൾ pongan ഇവിടെ അങ്ങോട്ട് പരസ്യപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലെ സാമ്പ്രദായിക വാർത്താ ചാനലുകൾ എക്സ്ക്ലൂസീവ് സമ്പ്രദായത്തിൽ ബ്രേക്ക് ചെയ്യേണ്ട ഒന്നാണിത്. പക്ഷെ യാതൊരു നാടകീയതകൾക്കും നിൽക്കാതെ pongan നേരെ കാര്യമങ്ങ് കാച്ചാം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അങ്ങനെ പറഞ്ഞത് ആരാണെന്ന് നിങ്ങൾക്കറിയാം, ഈ പോങ്ങനും അറിയാം. എന്നാൽ അത് പറയേണ്ടിയിരുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങളിൽ ആർക്കും തന്നെ അറിയില്ല. എന്നാൽ അതും ഈ pongan അറിയാം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം.
അത് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെ സഹജീവികൾക്കുള്ള സന്ദേശമാക്കാൻ വേണ്ടി മാത്രം ഈ ഭൂമിയിൽ ജനിക്കാൻ സമ്മതം നൽകിയ വ്യക്തിയാണ് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ദാസൻ രാജാവ്. പക്ഷെ ആ ദാസശ്രേഷ്ഠൻ ജനിക്കാൻ സ്വല്പമൊന്ന് വൈകിപ്പോയി. ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ കുറ്റമല്ല. പല പല അണ്ഡത്തിലും കയറി നോക്കി. എന്നാൽ തന്റെ മഹത്വത്തെ മാനിക്കുന്ന പ്രത്യേക ജനുസിൽപ്പെട്ട ഒരു ബീജം സമയത്ത് ഒത്തുകിട്ടിയില്ല. അതാണ് കളിപ്പായി പോയത്. അതുകൊണ്ട് തക്ക സമയത്ത് ഭൂജാതനാകാൻ പറ്റിയില്ല. ആ അവസരത്തെ വളരെ സമർത്ഥമായി മുതലാക്കിക്കൊണ്ട് മോഹൻദാസ് എന്നു പേരായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ പുത്ലിഭായിയുടെ അണ്ഡത്തിൽ കയറിക്കൂടി. മോഹൻദാസിന് ഭൂജാതപ്പെടാനായി കരംചന്ദ് ഗാന്ധി അമാന്തം കൂടാതെ ബീജദാനം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് നേര്. പ്രത്യേക ജനുസിൽപ്പെട്ട ബീജമൊക്കെ തരപ്പെടുത്തിക്കൊണ്ട് പീലി വിടർത്തിയാടുന്ന ഒരു മയിലിനെ പോലെ രണ്ട് ചങ്കുകളും കൂടി സംയുക്തമായി വിരിച്ച് നമ്മുടെ ദാസൻ രാജാവ് വളരെ ജോറായി അങ്ങോട്ട് ജനിച്ചു. പക്ഷെ വൈകി. ചില്ലറ കാലമൊന്നുമല്ല വൈകിയത്, ഏതാണ്ട് 76 കൊല്ലത്തെ വൈകൽ. കരംചന്ദ് ഗാന്ധിയുടെ മോൻ 1869 തന്നെ അങ്ങോട്ട് ജനിച്ചു കൊടുത്തു. അഹിംസാസ്പദമായിട്ടുള്ള ജീവിത പ്രയാണത്തിലൂടെ രാഷ്ട്രപിതാവായി വളരുക പോലും ചെയ്തു. എന്നാൽ അതൊന്നുമല്ല പ്രശ്നം. കരംചന്ദ് ഗാന്ധിയുടെ മോന് ഭാരതത്തിന്റെ രാഷ്ട്രപിതാവാകാനുള്ള മാഹാത്മ്യമേ ഉള്ളൂവെങ്കിൽ കല്യാണിപതിയായ കോരസുതന് പ്രപഞ്ച വാപ്പയായി മാറാനുള്ള മഹിമയുണ്ട്. അതുകൊണ്ട് മോഹൻദാസ് രാഷ്ട്രപിതാവായത് ദാസൻ തമ്പുരാൻ കാര്യമാക്കിയതേയില്ല. എന്നാൽ ആളെ ഉലച്ചു കളഞ്ഞത് മറ്റൊരു സംഗതിയാണ്. അതായത് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന മഹത് വചനം അതിനോടകം മോഹൻദാസിന്റെ പേരിൽ ചരിത്രത്തിൽ ഇടം പിടിച്ചു കളഞ്ഞു. സത്യത്തിൽ ആ നൈരാശ്യമാണ് നമ്മുടെ ദിമാറ തമ്പുരാനെ ഇത്ര ഇത്ര മുഷ്കനാക്കി മാറ്റിയത്. നേരത്തെ ജനിച്ച് തന്നെ ചതിച്ച മോഹൻദാസിന്റെ വഞ്ചന ദാസശ്രേഷ്ഠനെ തീർത്തും നിശബ്ദനാക്കി കളഞ്ഞു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. ജീവിതത്തിന്റെ തുടക്കകാലത്ത് ദാസരാജന് തീരെ സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവശ്യ സന്ദർഭങ്ങളിൽ കൈകൊണ്ട് മഴുവെടുത്തെന്നിരിക്കും. എങ്കിലും അത്യാവശ്യ നേരത്ത് പോലും നാക്കെടുത്ത് എന്തെങ്കിലും ഒന്ന് മൊഴിയുന്ന ശീലം നമ്മുടെ ദാസത്തമ്പുരാന് ഉണ്ടായിരുന്നില്ല. മഴുവിൽ നിന്നും മൊഴിയിലേക്ക് ഉള്ള ഒരു അകലമുണ്ട്, ഒരു ദൂരമുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഞെട്ടിത്തിരിച്ചു പോകുമെന്നാണ് pongan പറയാനുള്ളത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറയാൻ പറ്റാത്തതിലുള്ള ദുഃഖത്തോടെ വളർന്ന ആ മനുഷ്യൻ പിന്നീട് ഈ സമൂഹത്തിന് നൽകാനുള്ള മഹത് സന്ദേശങ്ങളൊക്കെ തന്നെ ഏതാനും വാക്കുകളിൽ ഒതുക്കാൻ വളരെയേറെ ശ്രദ്ധിച്ചു. ബോധപൂർവമുള്ള ശ്രദ്ധ എന്ന് പറയാൻ പറ്റില്ല, ആഘാതത്തിൽ നിന്നുള്ള, ആ ട്രോമയിൽ നിന്നുള്ള ഒരു ശ്രദ്ധ അല്ലെങ്കിൽ ഒരു കരുതൽ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പരനാറി, നികൃഷ്ടജീവി, എനക്കറിയില്ല, ഈ ജനുസ് വേറെയാ കേട്ടോ, അതൊന്നും ഇങ്ങോട്ട് വേണ്ട, മടിയിൽ കനമില്ല, കൈകൾ ശുദ്ധമാണ്, ഞങ്ങളോട് കളിക്കരുത്, ഇത് കേരളമാണ്, പിരിവ് തന്നില്ലേൽ രക്ഷാപ്രവർത്തനമുണ്ടാവും. ഇത്തരത്തിൽ ഒറ്റ വാക്കുകൊണ്ടോ ചെറിയൊരു വാചകം കൊണ്ടോ വലിയ വലിയ സന്ദേശങ്ങൾ നൽകുമെന്നല്ലാതെ നീളത്തിൽ എന്തെങ്കിലും പറയണമെങ്കിൽ ആരേലും എഴുതി കൊടുക്കണം. ഇപ്പോഴും അതാണ് അവസ്ഥ. കോളേജിൽ പോയത് ഊരിപ്പിടിച്ച കത്തികൾക്കും ഉയർത്തി നിർത്തിയിട്ടുള്ള വടിവാളുകൾക്കും ഇടയിലൂടെ നടന്ന് നേരം പോക്കാനാണെങ്കിലും അത്യാവശ്യം കൂട്ടി വായിക്കാൻ വേണ്ടതൊക്കെ അവിടെ നിന്ന് പഠിച്ചെടുത്തു. അതിപ്പോൾ വലിയ നിലയിൽ ഗുണവുമായി. എന്തായാലും അതൊന്നുമല്ല നമ്മുടെ വിഷയം. അതുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് pongan ഗദ്ഗതകണ്ഠനാവുന്നില്ല. നമ്മുടെ മരമന്നൻ തീരെ വിവരം കെട്ടവനെ പോലെ ഇത്രയ്ക്ക് മുഷ്കോടുകൂടി പെരുമാറുന്നതിന് പിന്നിലുള്ള ആ ചേതോവികാരം പോകണമെന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇതൊക്കെ പറയുക, അല്ലേ? വൈകുന്നില്ല, വേഗം മരമന്ന സന്ദേശത്തിലേക്ക് പോകാൻ നാക്ക് തിരിക്കാം. മൂലക്കോളത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട മരമന്നദാസന്റെ ആ വിലപ്പെട്ട സന്ദേശം സഹപോങ്ങന്മാരിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ടാവാമെന്നൊരു ചിന്ത തീർച്ചയായിട്ടും ഈ പോങ്ങനിലുണ്ടായി. അതിന് പരിഹാരം കാണലാണ് ഈ സംസാരത്തിന്റെ അസൽ ഉന്നം. ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ മരണത്തെ മുൻനിർത്തിയാണല്ലോ മരമന്ന സന്ദേശം വിളിക്കിറങ്ങിയത്. കമ്മ്യൂണിസം എന്ന വറചട്ടിയിൽ കിടന്ന് തിളച്ച മാർക്സിസം എന്ന എണ്ണയിൽ നിന്നും ബംഗാളികളെ കോരിയെടുത്ത് മമതാ ബാനർജിയുടെ എരിയുന്ന തൃണമൂലത്തിലേക്ക് ഇട്ടുകൊടുത്ത നേതാവാണ് ഇന്നലെ മുതൽ പരേതനായിട്ടുള്ള ബുദ്ധദേവ് ഭട്ടാചാര്യ. ഇന്നലെ എന്ന് പറയുമ്പോൾ ചെറിയ ഒരു സാങ്കേതിക പിശക് സംഭവിക്കാനുള്ള സാധ്യത pongan കാണുന്നുണ്ട്. കാരണം പോങ്ങന്റെ ഗൃഹസാഹചര്യം അനുസരിച്ചുകൊണ്ട് ഈ സംസാരം വെട്ടിയൊരുക്കി നിങ്ങളുടെ മുന്നിലേക്ക് വിളമ്പുമ്പോൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ദിവസം വൈകാനുള്ള സാധ്യത pongan കാണുന്നു. അത്തരമൊരു ഗൃഹസാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇന്നലെ എന്നുള്ള എൻ്റെ ആ ഒരു പ്രയോഗത്തെ തീർച്ചയായിട്ടും മിനിയാന്നെന്നോ അതല്ലെങ്കിൽ നാലാം നാളെന്നോ തിരുത്തി കേൾക്കാൻ അപേക്ഷ. എന്തായാലും അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കായി വിട്ടുകൊടുത്തുവെന്ന് കേട്ടു. മസ്തിഷ്ക സംബന്ധിയായ പഠനങ്ങൾക്ക് അത് അത്ര കണ്ട് ഉതകില്ലെങ്കിലും നരവംശവുമായി മാർക്സിസ്റ്റുകൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പഠിക്കാൻ തീർച്ചയായും ആ നീക്കം ഉപകരിക്കും. മാത്രവുമല്ല, മനുഷ്യകുലത്തിന് എന്തെങ്കിലും പ്രയോജനം ചെയ്യുന്ന ഒരു സംഭാവന നൽകിയ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ ചരിത്രം ആ മനുഷ്യന്റെ മൃതദേഹദാനത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യും, അതുറപ്പാണ്. അപ്പോഴും ഓർക്കണം, ഉലകത്തിൽ ഉയിരോടെ ഇരുന്ന കാലത്ത് സമൂഹത്തിന് ഗുണമാകുന്ന ഒന്നും ചെയ്യാൻ ആ മനുഷ്യനെ കഴിഞ്ഞുവെന്ന് പറയാൻ ആർക്കും തന്നെ കഴിയില്ല. അതിന് പിന്നിൽ ഒരൊറ്റ ന്യൂനതയെ പ്രവർത്തിച്ചിട്ടുള്ളൂ. ആ ന്യൂനതയുടെ പേരാണ് കമ്മ്യൂണിസം. പറഞ്ഞു തീർന്നില്ല, ആംബുലൻസ് വരുന്നു. കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ ബുദ്ധദേവൻ മനുഷ്യകുലത്തിന് നൽകിയിട്ടുള്ള ഏക സംഭാവനയായി തന്റെ മൃതദേഹദാനത്തെ ചരിത്രം അടയാളപ്പെടുത്തുമെന്നാണ് പോങ്ങന് പറയാനുള്ളത്. അതെന്തായാലും കമ്മ്യൂണിസ്റ്റ് ആയതിനാൽ മാത്രം ജീവനുള്ള ശരീരം കൊണ്ട് സമൂഹത്തിന് നന്മകളൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ മൃതദേഹത്തിന് ഇത്രയെങ്കിലും സാധിച്ചു.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ആത്മാർത്ഥമായിട്ടുള്ള ആദരവോടുകൂടി തീർച്ചയായിട്ടും പ്രണാമം. ഇനി കൂടുതൽ നീട്ടുന്നില്ല. മരമന്ന സന്ദേശത്തെ ഒന്നുകൂടി നമുക്ക് സ്മരിക്കാം. ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ലളിത ജീവിതം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകൾക്ക് ഉത്തമ മാതൃകയാണ്. ഈ ഒരു പ്രയോഗം നടത്തുമ്പോൾ താനൊരു കമ്മ്യൂണിസ്റ്റാണെന്ന ചിന്ത ആ ദാസശ്രേഷ്ഠൻ പുലർത്തിയിരുന്നോ എന്ന സംശയം പല പോങ്ങന്മാർക്കും ഉണ്ടായിട്ടുണ്ടാവാം. കുറച്ചു കാലം മുന്നേ ഐഫോൺ ഉപയോഗിച്ചതിന് bengal ഇലെ ഒരു നേതാവിനെ തലങ്ങും വിലങ്ങും പാർട്ടി ശാസിച്ചത് പലരും ഓർക്കുന്നുണ്ടാവും. ഐഫോൺ കമ്മ്യൂണിസ്റ്റുകളെ കടിച്ച് അവറ്റകളെ മനുഷ്യപ്പറ്റുള്ളവരാക്കുമെന്ന പേടി കൊണ്ടല്ല അത്തരം ശാസന, മറിച്ച് ഐഫോൺ ലാളിത്യഹത്യ നടത്തും എന്നതാണ് അവരുടെ യഥാർത്ഥ പ്രശ്നം. കാരണം ലളിത ജീവിതം നയിക്കുന്നവനാണെന്ന നാട്യമാണല്ലോ ഏതൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെയും അതിജീവന രഹസ്യം. ആ അതിജീവന രഹസ്യത്തിന് ഐഫോൺ വളരെ നിസ്സാരമായി അള്ളുവെച്ച് കളയും. സത്യത്തിൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന സ്നേഹബുദ്ധി മാത്രമേ ആ പാർട്ടി ശാസനയ്ക്ക് പിന്നിലുള്ളൂ എന്നാണ് പോങ്ങന്റെ ഒരു മനസ്സിലാക്കൽ. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ലളിത ജീവിതം ആചരിക്കേണ്ട ബാധ്യത കമ്മ്യൂണിസ്റ്റ് അണികൾക്ക് മാത്രമാണുള്ളത്. പാർട്ടി നേതാക്കൾ ആഡംബര ജീവിതം അനുഭവിച്ചുകൊണ്ട് ലാളിത്യം അഭിനയിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ തന്നെ ഔദ്യോഗിക യാത്രയെന്ന് പറഞ്ഞ് ഭാര്യയെയും മകളും കൊച്ചുമകനുമായി വിനോദബുദ്ധിയോടുകൂടി വിദേശ സഞ്ചാരം നടത്തുന്ന ഒരു മനുഷ്യനിൽ ലാളിത്യബോധമുണ്ടെന്ന് വിശ്വസിക്കാൻ പോങ്ങന്മാർക്ക് കഴിയില്ലെന്ന് ഈ മുത്തുപോങ്ങന് വളരെ നന്നായിട്ടറിയാം.
ടിസോ ക്ലാസിക് ഡ്രീം വാച്ചിന്റെ വില എത്രയാണെന്നറിയാമോ?
1.25 ലക്ഷത്തോളം വില വരുന്ന ടിസോ എന്ന കമ്പനിയുടെ വിദേശ നിർമ്മിത വാച്ചിൽ നോക്കി തന്റെ നല്ല സമയം നിത്യവും മനസ്സിലാക്കുന്നവനാണ് നമ്മുടെ മുഖ്യമന്ത്രി. ദരിദ്ര ജനതയ്ക്കൊപ്പം ഇരുന്ന് പഴങ്കഞ്ഞി കുടിക്കുന്നവനല്ല, മുന്തിയ ഇനം പൗരപ്രമുഖർക്കൊപ്പം ഇരുന്ന് അണ്ടിപ്പാലടക്കം വിശേഷപ്പെട്ട വിഭവങ്ങൾ ഉൾപ്പെടുന്ന തിരുവിരുന്നിനെ പള്ളിഭോജനം എന്ന സമ്പ്രദായത്തിൽ ഞണ്ണുന്നവനാണ് നമ്മുടെ മരമന്നൻ. പറയാനാണെങ്കിൽ അങ്ങനെ എത്രയോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ഒരാൾ ലളിത ജീവിതം നയിക്കുന്ന കമ്മ്യൂണിസ്റ്റാണെന്ന മട്ടിൽ സന്ദേശപ്പെടുന്നത് സമൂഹത്തെ കബളിപ്പിക്കുന്ന കാര്യമല്ലേ എന്ന് എൻ്റെ സഹപോങ്ങന്മാർ വളരെ ആത്മാർത്ഥമായ അമർഷത്തോടുകൂടി സന്ദേഹപ്പെടുന്നുണ്ടാവും, അല്ലേ? സമൂഹത്തെ മരമന്നൻ ഊടുപാട് പരിഹസിക്കുകയാണെന്ന് ആത്മനിന്ദയോടെ ചിന്തിച്ച് വ്യസനിക്കുന്നവരും നമുക്കിടയിലുണ്ടാവും, ശരിയല്ലേ? എന്നാൽ ഈ മുത്തുപോങ്ങൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഒരഭ്യർത്ഥനയാണ്. ദ്യുമാറ മരമന്നൻ ഒട്ടും തന്നെ കള്ളം പറയുന്നവനല്ല കേട്ടോ. ഈ പറയുന്നതൊന്നും, ദ്യുമാറൻ പറയുന്നതൊന്നും കള്ളമല്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഈ കേസ് വരുമെന്ന് പേടിച്ച് ഡാവിൽ കൂറുമാറി ഈ പോങ്ങനും ചുമ്മാ പിണറായിസ്റ്റായി തീർന്നെന്നല്ലേ? എന്നാൽ അങ്ങനല്ല. ദ്യുമാറൻ കള്ളം പറയുന്നതല്ലെന്ന് ഈ pongan പറയുന്നത് പച്ച സത്യമാണ്, അല്ലെങ്കിൽ ഹരിത സത്യമാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകൾ എന്നാൽ ഇടത് ബുദ്ധിയുള്ള ആളുകളാണെന്ന് ആരും മറക്കരുത്. അല്ലെങ്കിൽ തലതിരിഞ്ഞ ബോധമുള്ളവരാണവർ. പൊതുസമൂഹത്തിനെതിരാണ് എപ്പോഴും കമ്മ്യൂണിസ്റ്റുകളുടെ പൊതുബോധം. നാട്ടുനടപ്പിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളെയാണ് വിപ്ലവ പ്രവർത്തനമായി കമ്മ്യൂണിസ്റ്റുകൾ കാണുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. അതായത് പൊതുസമൂഹം വായ കൊണ്ട് ഭുജിക്കുകയും ഗുദം കൊണ്ട് വിസർജിക്കുകയും ചെയ്യുമ്പോൾ കമ്മികൾ ഗുദം കൊണ്ട് ആഹരിക്കുകയും വായ കൊണ്ട് വിസർജിക്കുകയും ചെയ്യും. എന്നിട്ട് ആ ഗുദഭോജനത്തെയും വദന ശോധനത്തെയും അവർ വിപ്ലവം എന്ന് വിളിക്കുകയും ചെയ്യും. അവരെ സംബന്ധിച്ച് അതാണ് ശരി.
അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ അവർ ഒട്ടും തന്നെ തെറ്റുമല്ല. ഇപ്പോഴും pongan പറഞ്ഞത് പലർക്കും അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ? മരമന്നദാസൻ ലളിത ജീവിതം നയിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്നും അതുകൊണ്ട് തന്നെ ലളിത ജീവിതം നയിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റുകളെ ഉപദേശിക്കാൻ ആ മനുഷ്യന് തീരെ അർഹതയില്ലെന്നുമല്ലേ നിങ്ങളിപ്പോഴും കരുതുന്നത്? അവിടെയാണ് pongan പറഞ്ഞതും നിങ്ങൾ കരുതുന്നതും ഒരുപോലെ ശരിയായി മാറുന്നത്. അറിഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പറയുന്നതിനെയും പച്ചക്കള്ളത്തെ പരമാർത്ഥമായി കണ്ട് ഹരിശ്ചന്ദ്ര ബുദ്ധിയോടുകൂടി നുണ പറയുന്നതിനെയും ഒരുപോലെ കാണരുത്. പച്ചക്കള്ളമാണ് പരമമായ സത്യമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാൾ നുണ പറയുന്നത് അതാണ് സത്യമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ്. ഈ akhilmarar KSEB laptop അഴിമതി ആരോപണം ഉന്നയിച്ചത് നമ്മളൊക്കെ കേട്ടു. അതിന് മറുപടി എന്നോണം എഴുതി കിട്ടിയ കടലാസ് അഖിൽ മാരാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി വായിച്ചു കൊടുത്തു. ശ്രദ്ധിച്ച് കണ്ടവർക്കറിയാം, ഓരോ വാക്കിനുമിടയിൽ ഒരു നാക്കുതള്ള് എന്ന കണക്കിനായിരുന്നു മാരാർക്കുള്ള മറുപടി പാരായണം. എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ നാക്കുനീട്ടുന്നത്? നാക്കുനീട്ടലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധിയും നമ്മുടെ നിയമസഭയിൽ നിന്ന് കൈകൾ വിടർത്തി ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന ബുദ്ധിയും ഒന്നു തന്നെയാണ്. കളവ് മുതലുള്ള കൈകൾ ഒരു കള്ളനും ഉയർത്തി കാണിക്കില്ല, അല്ലേ? അങ്ങനെ ഉയർത്തി കാണിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ തൊണ്ടി മുതൽ കൃത്യമായും സുരക്ഷിതമായി പൂഴ്ത്തിവെച്ചതിന് ശേഷം മാത്രമേ ആത്മവിശ്വാസത്തോടുകൂടി ഒരു കള്ളൻ കൈ ഉയർത്തി കാണിക്കുകയുള്ളൂ. അതായത് കൈകൾ വിടർത്തി എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന അതേ ബുദ്ധിയോടുകൂടിയാണ് നാക്ക് നീട്ടുന്നതും. കള്ളം പറയുന്ന നാവാണെങ്കിൽ അത് പുറത്തു കാട്ടുമോടെ ഊളകളെ എന്ന ചോദ്യമാണ് അതിനു പിന്നിലുള്ളത്. കള്ളം പേർന്ന നാവ് ഒരു നുണയനും പുറത്തു കാട്ടില്ലെന്നാണ് മരമന്ന വിചാരം. എന്നാൽ ദാസൻ രാജാവ് പറഞ്ഞത് കള്ളമാണെന്ന് KSEB ഉദ്യോഗസ്ഥന്റെ സംസാരത്തിൽ നിന്നും സ്വബോധമുള്ള മനുഷ്യർക്ക് കൃത്യമായി മനസ്സിലായി. പക്ഷെ അഭിനവ ഹരിശ്ചന്ദ്രനാണെന്ന ഭാവത്തിൽ എഴുതി കിട്ടിയ കടലാസിലെ കള്ളങ്ങൾ പരമസത്യമായി സഖാവ് ദാസൻ രാജാവ് വായിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും അത് അഭിനയമാണോ അല്ലെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വം കള്ളം പറയുന്നതാണോ എന്നൊരു തോന്നൽ തീർച്ചയായിട്ടും ആളുകളിൽ ഉണ്ടാവാം, ആരിലും ഉണ്ടാവാം. താൻ വായിക്കുന്നത് പൂർണ്ണമായും സത്യമാണെന്ന ബോധ്യമാണ് ആ മനുഷ്യനെ അപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അത് അഭിനയമല്ല, സ്വാഭാവികമായിട്ടുള്ള സത്യഭാവം തന്നെയാണ് മുഖത്ത് വിരിഞ്ഞു നിൽക്കുന്നത്. താനൊരു ഹരിശ്ചന്ദ്രനാണെന്ന് ആ മനുഷ്യൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതാണ് pongan നേരത്തെ പറഞ്ഞത്, കമ്മികൾ എന്തിനേയും തലതിരിഞ്ഞ് മനസ്സിലാക്കുന്നവരാണെന്ന്. പൊതുസമൂഹത്തിന് കള്ളമാകുന്നത് കമ്മികൾക്ക് സത്യമാണ്. പൊതുസമൂഹത്തിന് തിന്മയാകുന്നത് കമ്മികൾക്ക് നന്മയാണ്. അവരെല്ലാത്തിനെയും തലതിരിഞ്ഞാണ് മനസ്സിലാക്കുന്നത്. ഒരു അർബുദ രോഗാണു പ്രതിരോധാണുവിനെ കാണുന്നത് ശത്രുവായിട്ടല്ലേ? ആണ്. അർബുദത്തെ സംബന്ധിച്ച് ആരോഗ്യമാണ് മഹാരോഗം. അതുകൊണ്ട് മുഖ്യമന്ത്രി ഒരിക്കലും മനസ്സിലാക്കില്ല താൻ വായിക്കുന്നത് കള്ളമാണെന്ന്. പെട്ടുപിഴച്ച് ഈ വീഡിയോയ്ക്ക് മുന്നിൽ ഏതെങ്കിലും ഒരു പ്രബുദ്ധൻ കഷ്ടകാലം കൊണ്ട് വന്നു പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാനായി വളരെ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം pongan പറയാം. ഭ്രാന്താശുപത്രിയിലെ അന്തേവാസിയായ ഏതെങ്കിലും ഒരു രോഗി തനിക്ക് മനോരോഗമുണ്ടെന്ന് പറഞ്ഞ ചരിത്രമുണ്ടോ? തങ്ങൾക്ക് ഭ്രാന്തില്ലെന്ന മനോരോഗാശുപത്രിയിലെ ഏത് മുന്തിയ ഭ്രാന്തനും എത്ര കിളുന്തു ഭ്രാന്തനും ഒരുപോലെ പറഞ്ഞു കളയും. അവർ പറയുന്നത് കള്ളമാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം അവർക്ക് ഭ്രാന്തുണ്ടെന്ന കാര്യം അവർക്കറിയുകയേയില്ല. ഭ്രാന്തുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഭ്രാന്തില്ലെന്ന് പറയുന്നതാണ് കള്ളം, അല്ലേ? തനിക്ക് ഭ്രാന്തില്ലെന്ന് പെറ്റമ്മയെ ആണയിട്ട് ഒരു മനോരോഗി പറഞ്ഞാൽ അത് വിശ്വസിച്ചുകൊണ്ട് അയാൾക്ക് ചികിത്സ നിഷേധിക്കാൻ ഏതെങ്കിലും ഒരു മനോരോഗ ചികിത്സകൻ തയ്യാറാവുമോ? തയ്യാറാവില്ല. ലക്ഷണമൊത്ത ഒരു മനോരോഗിക്ക് സമമാണ് തീർച്ചയായിട്ടും ഓരോ കള്ളക്കമ്മിയും. അവർക്കറിയില്ല അവർ പറയുന്നതൊക്കെ കള്ളമാണെന്ന്, അവർക്കറിയില്ല അവർ നടത്തുന്നതൊക്കെ അഴിമതികളാണെന്ന്, അവർക്കറിയില്ല അവർ പ്രവർത്തിക്കുന്നതൊക്കെ ക്രൂരതകളാണെന്ന്, അവർക്കറിയില്ല അവർ ചെയ്യുന്നതൊക്കെ മനുഷ്യദ്രോഹങ്ങളാണെന്ന്. മനോരോഗിയാണെന്ന് സ്വയം അറിയാത്ത ഒരു ഭ്രാന്തന് മനോരോഗ വിദഗ്ധർ ചികിത്സ നൽകുന്നുണ്ടെങ്കിൽ മനുഷ്യവിരുദ്ധരാണെന്ന് അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരാണെന്ന് സ്വയം മനസ്സിലാക്കാത്ത മാർക്സിസ്റ്റുകൾക്ക് വേണ്ട ചികിത്സ സാമൂഹ്യ ചിന്തയും മാനവിക ബുദ്ധിയും പൗരബോധവുമൊക്കെയുള്ള മനുഷ്യരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ജനാധിപത്യ സമ്പ്രദായത്തിൽ അങ്ങ് നൽകുകയാണ് വേണ്ടത്. അതല്ലാതെ ഇതിനൊരു പരിഹാരമില്ല, മരുന്നില്ല. ഇതാണ് ഇതിൻ്റെ ചികിത്സ. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ pongan കാര്യം പറയാം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ മരപ്പൊട്ടൻ എന്ന് വിളിച്ചത് ആരാണ്? നിങ്ങളോ ഞാനോ അല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശത്രുക്കളല്ല. സദാ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്ന, രാപകൽ എന്ന് പറയാവുന്നതുപോലെ പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തെ വളരെ അടുത്തറിയാവുന്ന, അദ്ദേഹത്തിന്റെ ഏറ്റവും ഉന്നത സ്ഥാനീയനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണത് പറയുന്നത്. ആ പറയുന്നത് സത്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ കൗശലക്കാരായിട്ടുള്ള കുശാഗ്ര ബുദ്ധിയുള്ള ഉദ്യോഗസ്ഥർക്ക്, അതല്ലെങ്കിൽ പാർട്ടി നേതാക്കൾക്കോ, അതല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾക്ക് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന, താങ്കളൊരു വലിയ സംഭവമാണ്, താങ്കൾ ഒന്നിലേറെ ചങ്കുള്ള ധീരനാണ്, വീരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തി അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൻ്റെ പിന്നിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ കിടന്നുകൊണ്ട് ഭരണം നടത്തുന്നത് മറ്റാരൊക്കെയാണ്? കൗശല ബുദ്ധിയുള്ള ആളുകളാണ്. അവർ എഴുതി കൊടുക്കുന്ന കടലാസ് കഷ്ണമാണ് ഇദ്ദേഹം ഈ നോക്കി വായിക്കുന്നത് എന്ന് നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ സംശയിക്കേണ്ടതായിട്ടുള്ള സ്ഥിതി വരും. ഇത് രണ്ടായാലും അദ്ദേഹം മരപ്പൊട്ടനാണെങ്കിലും അദ്ദേഹം മരമന്നനാണെങ്കിലും തീർച്ചയായിട്ടും അത് ഈ നാടിന് ദോഷം ചെയ്യും. രണ്ട് തരത്തിലുള്ള ആളുകളാണ് പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലുള്ളത്. ഒന്ന്, തീർച്ചയായിട്ടും ഈ ഭരണത്തിൽ നിന്ന് എല്ലാം സമ്പാദിക്കുന്നവർ. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഈ ഭരണം കൊണ്ട് പലതും സഹിക്കേണ്ടി വരുന്നവർ.